അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിൽ നമ്മളെ പത്തിരിപ്പാല ടൗണിൽ നിന്ന് ഒരു 2.5 കിലോമീറ്റർ മാറിയിട്ട് പേരടിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. പേരടിക്കുന്ന് നമുക്കൊരു ലോക്കൽ ബസ് റൂട്ട് ഉണ്ട്. പത്തിരിപ്പാല ടൗണിൽ നിന്ന് 2.5 കിലോമീറ്ററാണ് ദൂരം. 14 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടും അതിൽ നമുക്ക് നാടൻ കിണർ, അതേപോലെ തന്നെ 1-2 മാവുണ്ട്. അതേപോലെ തന്നെ അരക്കാനും വീട്ടിലെ ആവശ്യത്തിന് ആവശ്യമായ തെങ്ങ് ഒരു 3-4 തെങ്ങുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയ പ്രോപ്പർട്ടിയാണ്. 24 ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ്, നെഗോഷ്യബിൾ അല്ല. അർജന്റ് വിൽപ്പന ആയതുകൊണ്ട് പേരിലാണ്. ഇവിടെ സ്ഥലത്തിന് നമുക്ക് 1-1.5 ലക്ഷം രൂപ വിലയുള്ള ഏരിയയാണ്. അവിടെയാണ് നമുക്ക് 14 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടും. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്, ഒരു ലോക്കൽ ബസ് റൂട്ടിന് പറയുന്ന 3-4 ബസ് ഓടുന്ന ബസ് റൂട്ടാണ്. ആ കാണുന്നത് ടാറിങ് റോഡാണ്. ആ ടാറിങ് റോഡിനോട് കയറി കഴിഞ്ഞാൽ രണ്ടാമത്തെ വീട്. ഈ ഭാഗത്തൊക്കെ നമുക്ക് നിറയെ വീടുകളാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് സൈഡ് റോഡാണ്. അപ്പോൾ നമുക്ക് വേണമെന്നുള്ളൊരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലുള്ള വീട് നമുക്ക് ഉപയോഗിക്കാം. ബാക്കിലും നമുക്കൊരു വീട് കയറ്റാനുള്ള സ്ഥലം ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് റോഡായ കാരണം തന്നെ ഒരു വീട്ടിൽ താമസിക്കാൻ നമുക്ക് ബാക്ക് സൈഡ് വേണമെങ്കിൽ ഒരു പാർട്ടിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഏട്ടനനിയന്മാരോ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വാങ്ങിക്കാന്നുണ്ടെങ്കിൽ രണ്ട് വീട് വെക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്നത് ഫുള്ള് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടേജാണ്. ഇതാണ് നമ്മളെ വീടിൻ്റെ അകത്തേക്ക് കിടക്കാനുള്ള ഗേറ്റ് സൗകര്യങ്ങൾ. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ്. അപ്പോൾ ഇങ്ങനെ ഈ കമ്പിവേലി കാണുന്നത് ഫുള്ള് നമ്മളെ ഫ്രണ്ടേജാണ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട്. ഉള്ളിൽ കിടക്കാനുള്ള വാഹന സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്ക്വയർ ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ്. തൊട്ട് തൊട്ട് നിറയെ വീടുകളുണ്ട്. ഇതാണ് നമ്മളെ ഫ്രണ്ടേജിലുള്ള റോഡ്. കൂടാതെ ഈ ഒരു സൈഡിനും നമുക്ക് റോഡാണുള്ളത്. അപ്പോൾ റോഡ് എന്ന് പറഞ്ഞാലും പോരാ, ഒരു 10-15 അടിയോളം വീതിയുള്ള റോഡാണ് നമുക്ക് രണ്ട് സൈഡിലും ഉള്ളത്. ഈ സൈഡിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടേജിലെ ഈ വീടിൻ്റെ സ്പേസ് കഴിഞ്ഞാൽ ബാക്ക് സൈഡിലേക്കും നമുക്ക് ഒരു വീട് വെക്കണമെങ്കിൽ അതിനുള്ള സ്ഥലം നമുക്കിവിടെ ബാക്ക് സൈഡിലുണ്ട്. അപ്പോൾ രണ്ട് വീട് വെക്കേണ്ട പാർട്ടിയാണെന്നുണ്ടെങ്കിൽ അതിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഈ ബാക്ക് സൈഡിൽ ആ മതിൽ കാണുന്നവരെയാണ് നമ്മൾ അതിര്. അപ്പോൾ ഇവിടെ നമുക്കൊരു വീട് വെക്കാനുള്ള സ്പേസ് ഇവിടെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഫ്രണ്ടിൽ താമസയോഗ്യമായ ഒരു വീട് ഇവിടെ ഫ്രണ്ടിലും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം കാണാം. നേരെ പ്രോപ്പർട്ടി ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ നമ്മൾ കയറി വരുന്ന ഭാഗത്തിന് ഇവിടെ നമുക്കൊരു നാടൻ കിണർ, യഥേഷ്ടം വെള്ള സൗകര്യമുണ്ട്. ഇതാണ് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടേജ്. അതിനോട് ചാരിയിട്ട് തന്നെ ഇവിടെ നമുക്ക് മീനൊക്കെ വളർത്താൻ സൗകര്യത്തിന്, അല്ലെങ്കിൽ നമുക്കൊരു താമരക്കുളമൊക്കെ ഉപയോഗിക്കാൻ സൗകര്യത്തിന് ഒരു സിമെൻറ്റിൽ വാട്ടർ ടാങ്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഫ്രണ്ടേജിലായാലും മുകൾ ഭാഗത്തായാലും അത്യാവശ്യം ഏരിയയിൽ ഫുള്ളായിട്ട് നമുക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. തുണികൾ അലക്കി തോരിയിടാനോ മറ്റു സൗകര്യങ്ങൾക്കോ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് നമുക്കൊരു മാവുണ്ട്. ഇതിൽ ടോട്ടൽ 2 മാവാണുള്ളത്. നല്ല കായ്ച്ചു നിൽക്കുന്ന മാവാണ്. കുറച്ച് പൂവിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പിന്നെ ടോട്ടൽ നമുക്കൊരു കായ്ക്കുന്ന തെങ്ങ് ഒരു 4 എണ്ണം ഉണ്ട്. ഇതാണ് ഒരു സൈഡിൽ അതിര്. ഈ സൈഡാണ് നമ്മൾ നേരത്തെ കാണിച്ചെന്ന വഴി. ഇതാണ് നമ്മളെ വീടിൻ്റെ മറ്റൊരു സൈഡ്.
ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നമുക്കിനിയൊരു വീട് വെക്കാനുള്ള സ്പേസ് ഇവിടെ കാലിയായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ മുകൾ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്നതാണ് നമ്മളെ സൈഡിലൂടെയുള്ള വഴി. തൊട്ട് ഫ്രണ്ടിൽ വേറൊരു പഴയകാല തറവാട് വീടുണ്ട്. ഒരു പുളിയുണ്ട്, ഒരു മാവുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധം എല്ലാ മരങ്ങളും നമുക്ക് ഈ ഒരു 14 സെൻറ്റ് പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് നമ്മൾ ഒരു വീട് വെക്കാനുള്ള സ്പേസ് ഉണ്ട് വരുന്നത്. ഈ കാണുന്ന ഇത്രയും ഭാഗം നമുക്കിവിടെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് സൗകര്യമായിട്ടുള്ള ഒരു സ്പേസാണ് നമുക്കിവിടെ ഉള്ളത്. ഒരു ഏട്ടനനിയന്മാരോ അല്ലെങ്കിൽ രണ്ട് ഫ്രണ്ട്സോ കൂടി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീട് ഒരാൾക്ക് ഉപയോഗിക്കാം. അതിലേക്കുള്ള വഴിയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്ന വഴി. നമ്മൾ നേരത്തെ ഫ്രണ്ടേജിൽ കാണിച്ചു തന്നുകൊണ്ടിരുന്ന വഴിയാണ് ഈ വഴി. അപ്പോൾ ഈ വഴി നമുക്ക് ബാക്കിലെ വീടിന് ഉപയോഗിക്കാം. അപ്പോൾ ചെറിയൊരു കടബാധ്യത ഉള്ളതിൻ്റെ പേരിലാണ് നമുക്ക് 24 ലക്ഷം രൂപക്കാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടാൻ പോണത്. 14 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീട്. അതിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ മരങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിന് മുമ്പായിട്ട് നമ്മൾ ഏറ്റവും ബാക്ക് സൈഡിൽ ഒരു അതിരും കൂടി കാണിച്ചു തരികയാണ്. ഈ സ്ലാബ് മതിൽ കാണുന്നതാണ് ഈ ബാക്ക് സൈഡിലെ അതിര്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുവിധം എല്ലാവിധ മരങ്ങളും, വാഴയായാലും തെങ്ങായാലും പ്ലാവായാലും മാവായാലും പുളിയുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യം എന്തൊക്കെയാണോ ഒരുവിധം എല്ലാ മരങ്ങളും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. ഇവിടെയാണ് നമുക്കൊരു പ്ലാവ് ഉള്ളത്. അപ്പോൾ പ്ലാവൊക്കെ ഇങ്ങനെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്, ചെറിയ ചക്കയൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. ഇതാണ് നമ്മളെ ബാക്ക് സൈഡിൽ അതിര് വരുന്നത്, ഈ മതിലാണ്. ബാക്കി 3 സൈഡ് നമുക്ക് കമ്പിവേലിയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ഉൾഭാഗം കാണാം. നമ്മൾ നാല് ഭാഗം പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് കാണാനുള്ളത് വീടിൻ്റെ ഉൾഭാഗമാണ്. അപ്പോൾ നമ്മൾ നേരെ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു സിറ്റിംഗ് ഹാള്. ഇതിൻ്റെ അടിഭാഗത്ത് പിന്നെ നമുക്ക് കാവിയാണ് ഇട്ടിട്ടുള്ളത്. നല്ല വൃത്തിയിൽ തന്നെയാണുള്ളത്. ഇനി വാങ്ങിക്കുന്ന ഒരു പാർട്ടിക്കാണെങ്കിൽ നമുക്കൊരു കോട്ട് പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് 3 ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ ഈ ഹാള് കഴിഞ്ഞാൽ നമുക്കിവിടെ ദാ ഫസ്റ്റിലൊരു ബെഡ്റൂം, അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു ബെഡ്റൂമാണ്. ഒരു കട്ടിൽ അലമാരൊക്കെ ഇട്ടിട്ടും നമുക്ക് സ്പേസ് ബാക്കിയുണ്ട്. ഒരു കോട്ട് പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അതിനോട് ചാരിയിട്ട് തന്നെയാണ് നമുക്കിവിടെ രണ്ടാമത്തെ ബെഡ്റൂമുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ്. ബാത്റൂമിൻ്റെ ഉള്ളു ഭാഗങ്ങളൊന്നും കാണിച്ചു തരുന്നില്ല. ഈ ബെഡ്റൂം നമുക്ക് ബാത്റൂമോട് കൂടിയിട്ടാണ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഈ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് മൂന്നാമത്തെ ഒരു ബെഡ്റൂം. ബെഡ്റൂമുകളെല്ലാതും നല്ല സ്പേസുള്ള ബെഡ്റൂമാണ്. വന്ന ടൈമിൽ നമ്മുടെ കറണ്ട് പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഒരു വെളിച്ചക്കുറവുണ്ടാവും. ഈ ബെഡ്റൂം കഴിഞ്ഞ് വീണ്ടും ഈ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഡൈനിങ് ഹാളോ അല്ലെങ്കിൽ ഒരു കിച്ചണായിട്ട് ഉപയോഗിക്കാം. അതിനോട് ചാരിയിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ ആണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യമുള്ളതാണ്. സ്ലാബ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ നമുക്കിവിടെ ഒരു നാടൻ അടുപ്പാണുള്ളത്. നാടൻ അടുപ്പുണ്ട്, സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കറണ്ട് ഇല്ലാത്തതിൻ്റെ ഒരു വെളിച്ചക്കുറവുണ്ടാവും. കൂടാതെ നമുക്കിവിടെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നമുക്ക് ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ ഒരു അമ്മിത്തറ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുറത്തും നമുക്കിവിടെ ഒരു നാടൻ അടുപ്പുണ്ട്. ഈ ഏരിയയിലൊക്കെ നമുക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പെരുമാറണമെന്നുണ്ടെങ്കിൽ ഒരു 2 ബാത്റൂമും സൗകര്യങ്ങൾ നമുക്ക് ഈ പുറം ഭാഗത്ത് ഇവിടെയുണ്ട്. കൂടാതെ ഈ തുണികളൊക്കെ അലക്കി തോരയിടാൻ വേണ്ടിയിട്ട് ഈ സൈഡിന് നമുക്ക് ഇവിടെയും ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വാങ്ങിക്കുന്ന റേറ്റിനുള്ള മുതൽ നമുക്ക് ഈ ഒരു വീട് തന്നെ ഉണ്ട്. കൂടാതെ 10-14 സെന്റ് സ്ഥലമുണ്ട്. നമ്മളിപ്പോൾ കണ്ട വീട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. 14 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, അതിലൊരെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂം, അടുക്കള സൗകര്യമാണെങ്കിൽ 2-3 അടുക്കളയാണ്, വർക്ക് ഏരിയ സൗകര്യങ്ങൾ, പിന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ മരങ്ങളും, തെങ്ങ്, മാവ്, പ്ലാവ്, പുളി, അതേപോലെ തന്നെ ചില്ലറ മരങ്ങൾ വേറെ, വാഴ, ഓപ്പൺ കിണർ വെള്ളത്തിന് സൗകര്യത്തിന്. അപ്പോൾ എല്ലാം അടങ്ങിയ ഈ വീടിന് വില പറയണത് 24 ലക്ഷം രൂപ ഫൈനൽ റേറ്റാണ്. ചെറിയൊരു ബാധ്യത ഉള്ളതിൻ്റെ പേരിലാണ് ഇങ്ങനെ കൊടുക്കുന്നത്, നെഗോഷ്യബിൾ അല്ല. അപ്പോൾ പെട്ടെന്നുള്ള ഇടപാടാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആകുക എന്നല്ലാതെ ഇത് നെഗോഷ്യബിൾ അല്ല. അപ്പോൾ പത്തിരിപ്പാല ടൗണിൽ നിന്ന് നമുക്ക് ദൂരം വരുന്നത് 2.5 കിലോമീറ്റർ. ഇവിടെ ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് ദൂരം വരുന്നത് ഒരു 200 മീറ്റർ. അതേപോലെ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 2 കിലോമീറ്ററാണ്, 1.75 2 കിലോമീറ്ററാണ് മെയിൻ ബസ് റൂട്ടിൽ നിന്ന്. അതായത് പത്തിരിപ്പാലിൽ നിന്ന് കോങ്ങാട്ടേക്ക് പോകണ ബസ് റൂട്ടിൽ നിന്ന് ദൂരം വരുന്നത്. പാലക്കാട്ടേക്ക് നമുക്കിവിടെ ദൂരം വരുന്നത് ഒരു 10-22, 23 കിലോമീറ്ററാണ്. അതേപോലെ ഒറ്റപ്പാലത്തേക്ക് ഒരു 10, 11, 12 കിലോമീറ്റർ. അപ്പോൾ എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. 2 സൈഡ് റോഡുണ്ട്. ഫ്രണ്ടിലെ വീട് വേണമെങ്കിൽ ഒരു പാർട്ടിക്ക് ഉപയോഗിക്കാം, ബാക്കിലൊരു വീട് വെക്കണ അതിനുള്ള സ്പേസ് ഉണ്ട്, 2 സൈഡ് റോഡുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.